Praise the Lord. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം പദ്യം അതിൻ്റെ 10-ാം വാക്യം വായിക്കുമ്പോൾ, രേഖ എഴുതി എന്നറിഞ്ഞതിനു ശേഷം ദാനിയേൽ അവൻ്റെ മാളികയുടെ കിളിവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അവിടെ ചെന്ന് അവൻ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, രേഖ എഴുതി എന്ന് അറിഞ്ഞപ്പോൾ അവൻ പോയി പ്രാർത്ഥിച്ചു. അവിടെ വേറൊരു വാക്യം കിടപ്പുണ്ട്, അവൻ പതിവ് പോലെ പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം അവൻ പതിവ് പോലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഹല്ലേലൂയ. ആ മാളികയുടെ മുകളിൽ ചെന്ന് കിളിവാതിൽ തുറന്ന് പ്രാർത്ഥിച്ചു. ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. ആമേൻ, ഹല്ലേലൂയ. ഒരു പ്രതികൂലം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോഴല്ല ദാനിയേൽ പ്രാർത്ഥിച്ചത്. ദാനിയേൽ പതിവ് പോലെ അവൻ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വചനം ആമേൻ ഹല്ലേലൂയ വ്യക്തമായി പറയുന്നു. ആമേൻ, ഹല്ലേലൂയ. കിളിവാതിൽ തുറന്നു, ആമേൻ, മാളികയുടെ മുകളിൽ ചെന്ന് കിളിവാതിൽ തുറന്നാണ് അവൻ പ്രാർത്ഥിച്ചത്. ഒരുപക്ഷെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഒരുപക്ഷെ മാളികയില്ലായിരിക്കാം, ആമേൻ ഹല്ലേലൂയ, അല്ലെങ്കിൽ കിളിവാതിലില്ലായിരിക്കാം. ആമേൻ ഹല്ലേലൂയ. മുകളിൽ ആമേൻ നമുക്ക് നമ്മുടെ ഭവനത്തിൻ്റെ മുകളിൽ കിളിവാതിലുകൾ തുറന്ന് അല്ലെങ്കിൽ ജനലുകൾ തുറന്ന് പ്രാർത്ഥിക്കാൻ ഒരു ഇടമില്ലായിരിക്കാം. ആമേൻ ഹല്ലേലൂയ. നീ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ആമേൻ ഹല്ലേലൂയ. സ്വർഗം വിട്ട് ഈ താണ ഭൂമിയിൽ നമ്മളെ തേടി വന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ആമേൻ, നിങ്ങൾ എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല വിഷയം. ആമേൻ, നമ്മളും ദൈവവുമായിട്ടുള്ളൊരു ബന്ധം എത്രത്തോളം ആഴമുണ്ട്, അവിടെയാണ് ആമേൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ആമേൻ ഹല്ലേലൂയ, പ്രതികൂലം വരുമ്പോഴല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരു പ്രതിസന്ധി നമ്മുടെ മുന്നിൽ വരുമ്പോഴല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മുൻപേ നമ്മൾ പ്രാർത്ഥിക്കണം. ഇവിടെ ആമേൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ സാന്നിധ്യം, ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്നതാണ് വിഷയം. ഹല്ലേലൂയ. ദിനം പ്രതി പ്രാർത്ഥനയിൽ ആമേൻ മുന്നേറുന്ന ഒരു വ്യക്തി ആമേൻ ഒരു പ്രതികൂലം വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ അവൻ കരഞ്ഞ് നിലവിളിക്കാറില്ല. പ്രതിസന്ധി വരുമ്പോൾ ആമേൻ അവൻ നിലവിളിക്കാറില്ല. കാരണം അവനറിയാം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, അവനറിയാം വിടുവിക്കുന്ന ഒരു ശക്തനായൊരു ദൈവമുണ്ടെന്ന്. ഹല്ലേലൂയ. ഇവിടെ നോക്കണം, ആമേൻ ഹല്ലേലൂയ. നമുക്കൊരു പക്ഷേ ആമേൻ ആ സാഹചര്യങ്ങൾ നമുക്ക് കുറവായിരിക്കാം, ആമേൻ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാം. എങ്കിലും ആമേൻ ഹല്ലേലൂയ ദൈവവും നീയുമായ ഒരു ഹൃദയത്തിനകത്തളങ്ങളിൽ നിന്നും ഒരു ബന്ധമുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഇവിടെ നോക്കണം, ദാനിയേലിനെ സിംഹത്തിൻ്റെ ആമേൻ കുഴിയിൽ ഇടുമെന്ന് രേഖ എഴുതി എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ ഹല്ലേലൂയ. അവൻ നിലവിളിച്ചില്ല, അവൻ കിടന്നു കരഞ്ഞില്ല. അയ്യോ എന്നെ ആമേൻ ഹാലു അങ്ങനെ ചെയ്യരുതേ, ആമേൻ എന്നെ സിംഹത്തിൻ്റെ മടയിലേക്ക് എറിയരുതേ എന്ന് നിലവിളിച്ച് ആമേൻ അപേക്ഷയുമായി ചെന്നില്ല. അവനറിയാം സർവശക്തനായ ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. ആമേൻ. എന്നോട് സംസാരിക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നൊരു ദൈവമുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഞാൻ പ്രതികൂലത്തിലൂടെ കടന്നു പോയാലും പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും എന്നെ താങ്ങുന്ന ഒരു ദൈവമുണ്ടെന്ന് ദാനിയേലിനറിയാം. ആമേൻ. നമുക്ക് എത്ര പേർക്കറിയാം ഈ ദൈവം ആമേൻ എൻ്റെ വിഷയത്തിൽ കയറി ഇടപെടുമെന്ന്? അങ്ങനെയുള്ളവർ ആമേൻ പറയും. അങ്ങനെയുള്ളവർ ഈ ദൂത് ഏറ്റെടുക്കും. നിങ്ങൾ പ്രതിസന്ധിയിലാണോ, പ്രതികൂലത്തിലാണോ, ആമേൻ നിങ്ങൾ ആമേൻ വേദനയിലൂടെ കടന്നു പോകുന്നവരാണോ, ആമേൻ നിങ്ങൾ വിളിച്ചു പറയണം, എൻ്റെ ദൈവം എൻ്റെ വിഷയത്തിൽ ഇടപെടും. ഒരു മനുഷ്യൻ ഇടപെട്ടാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. എന്നാൽ ദൈവം അതിനകത്ത് കയറി ഇടപെട്ടാൽ, ദൈവം അതിനോട് ആമേൻ ഹല്ലേലൂയ പ്രതികരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ പുറത്തു വരും. ഇവിടെ നോക്കണം, ആമേൻ ചില്ലറ കാര്യമല്ല. ഒരു സിംഹത്തിൻ്റെ കുഴിയിലിടുക എന്ന് പറഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ അതൊരു ചില്ലറ കാര്യമല്ല, നിസ്സാരമായ കാര്യമല്ല. അത് വായിച്ചു വിടുവാനൊക്കെ വളരെ എളുപ്പമാണ്. ആമേൻ അതിൽ അനുഭവിക്കുന്ന ആ വേദന, ആമേൻ ഹല്ലേലൂയ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഒരു വേദന അനുഭവിക്കുന്ന വ്യക്തിക്ക് ആ വേദനയെക്കുറിച്ച് അറിയുവാൻ പറ്റൂ. ഒരു രോഗിക്ക് ഒരു രോഗത്തിൻ്റെ ആമേൻ ഹല്ലേലൂയ കാഠിന്യം അറിയുവാൻ പറ്റൂ. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും, ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലൂടെ കടന്നു പോയാലും നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ ഉറക്കണം. ആമേൻ. നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചൊരു വിശ്വാസം വേണം. ഇവിടെ ദാനിയേലിനറിയാം, ഇനി സിംഹത്തിൻ്റെ അല്ല, ഇനി തീച്ചൂളയുടെ നടുവിലെറിഞ്ഞാലും, ഇനി എവിടെയൊക്കെ എന്തൊക്കെ മനുഷ്യർ എനിക്ക് വിരോധമായി ചെയ്തിരുന്നാലും എന്നെ പുറത്തു കൊണ്ടുവരുന്നൊരു ദൈവമുണ്ട്. ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. അതാണ് ദാനിയേലിൻ്റെ വിശ്വാസം. ഇവിടെ നോക്കണം, ആമേൻ ഹല്ലേലൂയ. രേഖ എഴുതി എന്ന് അറിഞ്ഞപ്പോൾ അവൻ മാളികയുടെ മുകളിൽ പോയി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആമേൻ. ഒരുപക്ഷെ നമുക്ക് ആമേൻ ഞാൻ പറഞ്ഞതുപോലെ നമുക്കതിനുള്ള സാഹചര്യമില്ലായിരിക്കാം. നീ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും അവിടെ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. നീ എവിടെ ഇരുന്ന് കണ്ണുനീർ ഒഴുക്കിയാലും അവിടെ ആമേൻ ഹല്ലേലൂയ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. നീ എവിടെ ഇരുന്ന് കരഞ്ഞാലും, നീ എവിടെ ഇരുന്ന് നിന്റെ വിഷയം വെച്ച് പ്രാർത്ഥിച്ചാലും അവിടെ ഇറങ്ങി വരുന്ന ഒരു സർവശക്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് ആമേൻ ഹല്ലേലൂയ നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ നിങ്ങളുടെ വലിയ അത്ഭുതങ്ങളെ കാണുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ വലിയ വിടുതലുകളെ കാണുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യുവാൻ പോവുകയാണെന്ന് ഇന്ന് ആമേൻ ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളിലൂടെ വലിയ അത്ഭുതങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ നോക്കണം, രേഖ എഴുതി എന്ന് വെച്ച് അറിഞ്ഞ് ആമേൻ ദാനിയേൽ ഭയപ്പെട്ടില്ല, ദാനിയേൽ കരഞ്ഞില്ല, ദാനിയേൽ നിലവിളിച്ചതായി അവിടെ എഴുതി വെച്ചിട്ടില്ല. അയ്യോ രാജാവേ, എന്നെ സിംഹത്തിൻ്റെ മടയിലേക്ക് വലിച്ചെറിയരുത്, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, ഞാൻ നിങ്ങളുടെ കൂടെ സഹകരിക്കാം, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം എന്നൊന്നും ദാനിയേൽ പറഞ്ഞില്ല.
ദാനിയേലിനറിയാം, എവിടെ എറിഞ്ഞാലും ആമേൻ ഹല്ലേലൂയ ഞാൻ പുറത്തു വരും. കാരണം പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവവുമായി അവന് നിരന്തരം സമ്പർക്കമുണ്ടായിരുന്നു. നിരന്തരം അവൻ സംസാരിക്കുമായിരുന്നു. നിരന്തരം അവൻ ഇടപെടുമായിരുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ കുഞ്ഞെ, ആമേൻ, നമ്മൾ നീറുന്ന, നമ്മൾ പ്രതികൂലത്തിലായിരിക്കുന്ന, നമ്മൾ പ്രതിസന്ധിയിലായിരിക്കുന്ന ഏത് വിഷയവും ആമേൻ കർത്താവിന് കൈകാര്യം ചെയ്യുവാൻ കഴിയുമെന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് ആമേൻ ഹല്ലേലൂയ വചനം പറയുന്നു. അതായത് ആമേൻ സർവശക്തനായ ദൈവം പറയുന്നു, അവൻ അസാധ്യമായത് ഒന്നുമില്ല. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായത് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതികൂലം വരുന്നതിന് മുൻപേ, പ്രതിസന്ധി വരുന്നതിന് മുൻപേ, ആമേൻ ഒരു രോഗം വരുന്നതിന് മുൻപേ നിങ്ങളും ദൈവവുമായൊരു ബന്ധമുണ്ടെങ്കിൽ, നിരന്തരം പ്രാർത്ഥനയുണ്ടെങ്കിൽ, ആമേൻ, നിരന്തരം ആമേൻ ദൈവവുമായി നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾ നീറുന്ന, നിങ്ങൾ പ്രതികൂലത്തിലാകുന്ന, നിങ്ങൾ പ്രതിസന്ധിയിലാകുന്ന ഏത് വിഷയവും ആമേൻ ഹല്ലേലൂയ കർത്താവ് അതിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതിനുദാഹരണമാണ് ഈ ദാനിയേൽ. ഹല്ലേലൂയ. നോക്കണം, സിംഹത്തിൻ്റെ മടയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ സിംഹത്തിൻ്റെ വായെ പൂട്ടി അവനെ പുറത്തു കൊണ്ടുവന്ന ദൈവം. ഹല്ലേലൂയ. നോക്കണം, ഇവിടെ എത്ര അത്ഭുതകരമായ വിടുതലുകളാണ് ദാനിയേൽ ആമേൻ കാണുന്നത്. ഹല്ലേലൂയ. നോക്കണം, സിംഹത്തിൻ്റെ വായടച്ചു, ആമേൻ സുഖമായി കിടന്നുറങ്ങി. പ്രഭാതത്തിൽ ആമേൻ ഹല്ലേലൂയ രാജാവ് വന്ന് വിളിക്കുമ്പോൾ ദാനിയേലിൻ്റെ ശബ്ദം കേട്ട് രാജാവ് ആമേൻ ഹല്ലേലൂയ ഭയന്ന് കാണും. കാരണം സിംഹം അവനെ ഒന്നും ചെയ്തില്ലല്ലോ. ആമേൻ ഹല്ലേലൂയ. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങളെ ഒന്നും ചെയ്യുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. നിങ്ങളെ തകർത്ത് കളയുവാൻ, നിങ്ങളെ മുടിച്ചു കളയുവാൻ, നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല എന്ന് എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയും? അവർ ഈ ദൂത് ഏറ്റെടുക്കും, അവർ ഈ വചനം ഏറ്റെടുക്കും. ആമേൻ ഹല്ലേലൂയ. ദാനിയേലിനെ വിടുവിച്ച ദൈവം, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ വിടുവിച്ച ദൈവം, ആമേൻ ഹല്ലേലൂയ, പത്രോസിനെ ആമേൻ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിച്ച ദൈവം, ആമേൻ സകലരെയും വിടുവിച്ച ദൈവം, ചെങ്കടൽ രണ്ടായി പിളർത്തി വിടുവിച്ച ദൈവം, അത്ഭുതങ്ങളുടെ ഒരു പരമ്പര തന്നെ ഈ വചന ഭാഗത്തുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ നീറുന്ന, നിങ്ങൾ പ്രതികൂലത്തിലാകുന്ന, നിങ്ങൾ പ്രതിസന്ധിയിലാകുന്ന, നിങ്ങൾ വേദനയിലാകുന്ന ഈ രോഗത്തിൽ നിന്നും, ഈ പ്രതിസന്ധിയിൽ നിന്നും, ഈ കടഭാരത്തിൽ നിന്നും എൻ്റെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ശക്തനാണ്. ആമേൻ ഹല്ലേലൂയ. നിങ്ങളും ദൈവവുമായൊരു ബന്ധത്തിൽ, ആഴത്തിലൊരു ബന്ധത്തിൽ ഇന്നു മുതൽ ഹല്ലേലൂയ നിങ്ങൾ ആയിത്തീരുകയാണെങ്കിൽ, ആമേൻ ഹല്ലേലൂയ, നിങ്ങൾ പോലും അറിയാത്ത ചില വഴികളെയും വാതിലുകളെയും തുറന്ന് എൻ്റെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ശക്തനായ ഒരു ദൈവമാണ്. വിശ്വസിക്കാൻ കഴിവുള്ളവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. വിശ്വസിക്കുവാൻ കഴിവുള്ളവർ ആമേൻ ഹല്ലേലൂയ ഈ ദൂതിനെ ഏറ്റെടുത്താട്ടെ. ഇതൊരു പ്രവചന ശബ്ദമായി നിങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഹാലലൂയ, എൻ്റെ ദൈവം അത്ഭുതം ചെയ്തെന്ന് പറയത്തക്ക നിലയിൽ നിങ്ങൾ സാക്ഷ്യവുമായി എഴുന്നേൽക്കുവാൻ പോവുകയാണ്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരട്ടെ, ഒരു വിടുതലായി തീരട്ടെ. ദാനിയേൽ പ്രാർത്ഥിച്ചതുപോലെ ദിനം പ്രതി പ്രാർത്ഥിക്കുവാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ദൈവം നിങ്ങളുടെ മേൽ അത്ഭുതങ്ങളെ ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. God bless you. ദൈവം നിങ്ങളെ ധാരാളമായും സമൃദ്ധിയായും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. God bless you all. Amen, amen, amen.